എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ ISL മത്സരത്തിൽ മുംബൈ സിറ്റി FCയും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു ഇന്ന് നടന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ മുംബൈ സിറ്റി സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് ISL നടന്ന മത്സരത്തിൽ ഇപ്പോൾ മുംബൈ സിറ്റി ഒരു തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഇപ്പോൾ മുംബൈ സിറ്റി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അവരുടെ രണ്ട് ഇന്ത്യൻ താരങ്ങളായ ബിപിൻ സിംഗും അതുപോലെ തന്നെ ലാലിൻസുവാല ചാങ്ദയുമാണ് ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നത്. രണ്ട് ഇന്ത്യൻ താരങ്ങൾ നേടിയ ഗോളിലാണ് ഇന്ന് മുംബൈ സിറ്റി വിജയിച്ച് കയറിയത് എന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ മുംബൈ സിറ്റി ഈ വിജയത്തോടു കൂടി ഇപ്പോൾ അവർ നാലാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ അവർ വീണ്ടും സജീവമാക്കിയെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ നോർത്ത് ഈസ്റ്റിന് അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും ഒരു തിരിച്ചടിയായിട്ടുണ്ട് എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനാണ് 46 പോയിന്റുമായി, രണ്ടാം സ്ഥാനത്ത് ഗോവയാണ് 36 പോയിന്റുമായി, അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ജംഷഡ്പൂർ ഉണ്ട് 34 പോയിന്റുമായി, അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ഇന്ന് വിജയിച്ച മുംബൈ സിറ്റി 31 പോയിന്റുമായി, അതുപോലെ തന്നെ ഇന്ന് പരാജയപ്പെട്ട നോർത്ത് ഈസ്റ്റ് അവിടെ അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ നിലവിലുള്ളത് 29 പോയിന്റുമായി, അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് ബംഗളൂരു 28 പോയിന്റുമായി, ഏഴാം സ്ഥാനത്ത് ഒഡീഷ 25 പോയിന്റുമായി, എട്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സാണ് 24 പോയിന്റുമായി, അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്ത് റൗണ്ട് ഗ്ലാസ് പഞ്ചാബാണ് 23 പോയിന്റുമായി, അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളാണ് 18 പോയിന്റുമായി, അതുപോലെ തന്നെ 11-ാമത് ചെന്നൈയാണ് 18 പോയിന്റ്, അതുപോലെ തന്നെ 12-ാമത് ഹൈദരാബാദാണ് 13 പോയിന്റുമായി, അതുപോലെ തന്നെ 13-ാമത് മുഹമ്മദൻ സ്പോർട്ടിംഗ് 11 പോയിന്റുമായാണ് ഇപ്പോൾ നമുക്ക് പോയിന്റ് ടേബിൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും പോയിന്റ് ടേബിൾ ഓരോ ദിവസവും മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ഈ മാസം 15-ാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്.